എല്ലാവർക്കും GK tips PSCയിലേക്ക് സ്വാഗതം. ഇനി DNA പോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കുള്ളിൽ കാണപ്പെടുന്ന മറ്റൊരു ന്യൂക്ലിക് ആസിഡാണ് RNA അല്ലെങ്കിൽ റൈബോ ന്യൂക്ലിക് ആസിഡ്. DNAക്ക് രണ്ട് ഇഴ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ RNAക്ക് ഒരു ഇഴയേ ഉള്ളൂ. DNAയിലെ പഞ്ചസാര ഡിയോക്സി റൈബോസ് ആണ്, RNAയിലെ പഞ്ചസാര റൈബോസ് ആണ്. പിന്നെ DNAയിൽ 4 നൈട്രജൻ ബേസുകൾ അഡനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ആണ്. RNAയിൽ തയമിന് പകരം യുറാസിലാണുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. RNAയിലുള്ളതും DNAയിൽ ഇല്ലാത്തതുമായ നൈട്രജൻ ബേസ് ആണ് യുറാസിൽ. തയമിന് പകരം RNAയിലുള്ളത് യുറാസിലാണ്. ഒരൊറ്റ ഇഴയേ ഉള്ളൂ, അതുകൊണ്ട് ഈ നൈട്രജൻ ബേസുകൾക്ക് പരസ്പരം ജോഡി ചേരേണ്ട ആവശ്യമില്ല. ജീൻ എന്താണെന്ന് പറഞ്ഞു. DNAയുടെ ഒരു ഭാഗമാണ് ജീൻ എന്ന് പറയുന്നത്. ഈ ജീനാണ് പാരമ്പര്യ സ്വഭാവങ്ങളുടെ വാഹകർ. അതായത് നമ്മുടെ ഒരു തലമുറയിലുള്ള ശാരീരികപരമായ സവിശേഷതകളാണെങ്കിലും സ്വഭാവപരമായ സവിശേഷതകളാണെങ്കിലും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഈ ജീനുകളിലൂടെയാണ്. അപ്പോൾ ജീനിൻ്റെ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ പ്രധാന പ്രവർത്തനം പ്രോട്ടീൻ നിർമ്മാണമാണ്. ഇപ്പം എങ്ങനെയാണ് ജീനുകൾ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ജീൻ പ്രോട്ടീൻ നിർമ്മിക്കുകയാണ്, അതാണ് ജീനിൻ്റെ പ്രധാന പ്രവർത്തനം. പ്രോട്ടീൻ നിർമ്മാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് RNAകളുണ്ട്. അവയാണ് mRNA, rRNA, tRNA. mRNA എന്ന് പറഞ്ഞാൽ മെസ്സഞ്ചർ RNA, rRNA എന്ന് പറഞ്ഞാൽ ribosomal RNA, tRNA transfer RNA. ഇനി പ്രോട്ടീൻ നിർമ്മാണത്തിന് സഹായിക്കുന്ന കോശാംഗമാണ് റൈബോസോം. റൈബോസോമിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് പ്രോട്ടീൻ നിർമ്മാണം നടക്കുക. കോശത്തിൻ്റെ ഉള്ളിലുള്ള ഒരു കോശാംഗമാണ് റൈബോസോം. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് പ്രോട്ടീൻ നിർമ്മാണം നടക്കുക. പ്രോട്ടീൻ്റെ അടിസ്ഥാന ഘടകം അമിനോ ആസിഡാണ്. അമിനോ ആസിഡ് കൂട്ടിച്ചേർത്താണ് പ്രോട്ടീൻ നിർമ്മിക്കുക. അപ്പം ഏതൊക്കെ അമിനോ ആസിഡ് എങ്ങനെയെല്ലാം കൂട്ടിച്ചേർക്കണം എന്നുള്ള വിവരം അടങ്ങിയിരിക്കുന്നത് mRNA അല്ലെങ്കിൽ മെസ്സഞ്ചർ RNAയിലാണ്. ഈ mRNA എവിടെ നിർമ്മിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ DNAയുടെ ഒരു ഇഴയിൽ വെച്ചിട്ടാണ് ഈ mRNA നിർമ്മിക്കപ്പെടുന്നത്. ആ നിർമ്മാണം നടക്കുന്നത് കോശത്തിൻ്റെ ന്യൂക്ലിയസിനുള്ളിലായിരിക്കും. അവിടുന്ന് ഈ mRNA ന്യൂക്ലിയസിന് പുറത്ത് കടന്ന് കോശദ്രവ്യത്തിലെത്തും. അങ്ങനെ നേരെ റൈബോസോമിലെത്തും. അവിടെ വെച്ചിട്ട് അതിൽ ഏതൊക്കെ അമിനോ ആസിഡ് കൂട്ടിച്ചേർക്കണം എന്നുള്ള നിർദ്ദേശം ഉണ്ടാകും. അതനുസരിച്ച് അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്താണ് പ്രോട്ടീൻ നിർമ്മിക്കുന്നത്. ഇനി ഈ അമിനോ ആസിഡുകളെ റൈബോസോമിലേക്ക് എത്തിക്കുന്ന RNA ആണ് tRNA അല്ലെങ്കിൽ ട്രാൻസ്ഫർ RNA. ഈ പ്രവർത്തനങ്ങളെല്ലാം സഹായിക്കാൻ റൈബോസോമിനോട് കൂടി ചേർന്ന് കാണപ്പെടുന്ന RNA ആണ് റൈബോസോമൽ RNA അല്ലെങ്കിൽ rRNA. അപ്പോൾ ഈ പ്രോട്ടീൻ നിർമ്മാണത്തിൽ ഏതെങ്കിലും തെറ്റായ അമിനോ ആസിഡുകൾ കൂട്ടിച്ചേർക്കപ്പെടുകയാണെങ്കിൽ ആ പ്രോട്ടീൻ പ്രവർത്തനക്ഷമമല്ലാതാകും. അതാണ് പിന്നീട് ജനിതക രോഗങ്ങൾക്ക് കാരണമാകുന്നത്.
പ്രോട്ടീൻ നിർമ്മാണമാണ് ജീനുകളുടെ പ്രധാന പ്രവർത്തനം. പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ കോശങ്ങൾക്കുള്ളിലെ റൈബോസോമുകളിൽ വെച്ച്. പ്രോട്ടീൻ നിർമ്മാണത്തിൽ പങ്കെടുക്കുന്ന RNAകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ mRNA, rRNA, tRNA. ഇതിൻ്റെ എല്ലാം ഫുൾ ഫോം ചോദിച്ചാൽ mRNA messenger RNA, rRNA ribosomal RNA, tRNA transfer RNA. ഇനി mRNA എവിടെ നിർമ്മിക്കപ്പെടുന്നു ചോദിച്ചാൽ DNAയുടെ ഇഴകളിൽ വെച്ച്. അതിലാണ് എങ്ങനെയെല്ലാം അമിനോ ആസിഡുകൾ കൂട്ടിച്ചേർക്കണമെന്ന വിവരം ഉൾച്ചേർത്തിരിക്കുന്നത്. tRNA ആണ് അമിനോ ആസിഡുകളെ റൈബോസോമുകളിലേക്ക് എത്തിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളെല്ലാം സഹായിക്കാൻ റൈബോസോമുകളിൽ കാണപ്പെടുന്നതാണ് rRNA. ഈ പ്രധാനപ്പെട്ട മറ്റൊരു ഫാക്റ്റാണ് chromosome എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു DNA കാണപ്പെടുന്നത് കോശങ്ങൾക്കുള്ളിൽ ക്രോമസോമിലാണെന്ന്. ഇനി chromosome എന്ന് പറയുന്നത് ഓരോ ജീവജാതിയിലും നിശ്ചിത എണ്ണം ക്രോമസോമാണ് ഉള്ളത്. ഇപ്പം മനുഷ്യരിൽ 46 ക്രോമസോമാണുള്ളത്. അതിൽ 44 എണ്ണം സ്വരൂപ ക്രോമസോമുകൾ അല്ലെങ്കിൽ സൊമാറ്റിക് ക്രോമസോംസ് എന്നാണ് അറിയപ്പെടുക. ബാക്കി രണ്ടെണ്ണം ആണ് ലിംഗനിർണ്ണയ ക്രോമസോമുകൾ. അതായത് ആണാണോ പെണ്ണാണോ എന്ന് നിർണ്ണയിക്കുന്നത് ആ രണ്ട് ക്രോമസോമുകളാണ്. അവ സെക്സ് chromosome എന്നറിയപ്പെടും. അങ്ങനെ മൊത്തം 46 ക്രോമസോമാണ് മനുഷ്യനുള്ളത്. 44 സ്വരൂപ chromosome പ്ലസ് 2 ലിംഗനിർണ്ണയ chromosome. ഈ ലിംഗനിർണ്ണയ chromosome സ്ത്രീകളിൽ XX ആയിരിക്കും, പുരുഷന്മാരിൽ XY ആയിരിക്കും. നമ്മൾ മൊത്തം chromosome സംഖ്യ എഴുതുമ്പം 44 പ്ലസ് XX ആണെങ്കിൽ അത് സ്ത്രീയെ സൂചിപ്പിക്കും, 44 പ്ലസ് XY ആണെങ്കിൽ അത് പുരുഷനെ സൂചിപ്പിക്കും. ഇനി ഈ ക്രോമസോമുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ക്രോമസോമുകളുടെ തകരാറ് കൊണ്ട്, അതായത് ക്രോമസോമുകളുടെ എണ്ണത്തിൽ വ്യതിയാനം വന്നാൽ അത് ചില വൈകല്യങ്ങൾക്ക് കാരണമാകും. അവ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. അതിൽ ഒന്നാണ് Klinefelter syndrome. Klinefelter syndrome, അതായത് ക്ലിൻഫിൽട്ടർ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ ലിംഗ ക്രോമസോമിൽ ഒന്നായ X ഒരെണ്ണം കൂടുന്ന അവസ്ഥയാണ് ക്ലിൻഫിൽട്ടർ സിൻഡ്രോം. സാധാരണ 44 പ്ലസ് XY ആണ് പുരുഷൻ. പക്ഷേ എന്ത് സംഭവിക്കും? ഈ എക്സ് വൈയിൽ എക്സ് ഒന്ന് അധികമാവും. അപ്പം 44 പ്ലസ് XXY ആവും. ടോട്ടൽ chromosome സംഖ്യ 47 ആവും. ആ അവസ്ഥയ്ക്കാണ് ക്ലിൻഫിൽട്ടർ സിൻഡ്രോം എന്ന് പറയുന്നത്. 47 ആയിരിക്കും ടോട്ടൽ chromosome സംഖ്യ. അത് എങ്ങനെ എഴുതും ചോദിച്ചാൽ 44 പ്ലസ് XXY. പുരുഷന്മാരായിരിക്കും, വൈ ഉള്ളതുകൊണ്ട് പുരുഷന്മാരായിരിക്കും. പക്ഷേ എന്തുണ്ടാവും? എക്സ് chromosome ഒന്ന് അധികമായിരിക്കും. 44 പ്ലസ് XXY ആണ് ക്ലിൻഫിൽട്ടർ സിൻഡ്രോം. ഇനി സ്ത്രീകളിൽ ലിംഗ ക്രോമസോമുകൾ ഒന്ന് കുറയുന്ന അവസ്ഥയാണ് ടർണർ സിൻഡ്രോം. സ്ത്രീകളിൽ ലിംഗ ക്രോമസോമുകൾ ഒന്ന് കുറയുന്ന അവസ്ഥ, അതായത് സ്ത്രീയുടെ ഒരു ഘടനയായിരിക്കും അവർക്ക് ഉണ്ടാവുക, അതിനാണ് ടർണർ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടൽ chromosome 45 ആയിരിക്കും. എഴുതുമ്പോൾ 44 പ്ലസ് X0 X0 എന്നാണ് വരിക.
44 + X0. അപ്പോൾ ക്ലിൻഫിൽറ്റേഴ്സ് ലിംഗനിർണയ ക്രോമസോമുകളിൽ വരുന്ന തകരാറ് കൊണ്ടുണ്ടാകുന്ന രണ്ട് വൈകല്യങ്ങളാണ് ക്ലിൻഫിൽറ്റർ സിൻഡ്രോമും ടർണർ സിൻഡ്രോമും. ക്ലിൻഫിൽറ്റർ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ ലിംഗനിർണയ ക്രോമസോമുകളായ എക്സ് chromosome ഒന്ന് കൂടുന്ന അവസ്ഥ. ടോട്ടൽ 47 chromosome ഉണ്ടാവും, 44 + XXY. Turner syndrome എന്ന് പറഞ്ഞാൽ സ്ത്രീകളിൽ ലിംഗനിർണയ chromosome ഒന്ന് കുറയുന്ന അവസ്ഥ. ടോട്ടൽ 45 ക്രോമസോമേ ഉണ്ടാവും, 44 + X0.